Dear friends, welcome to the Nurse Queen YouTube channel. അപ്പൊ ഇന്നത്തെ ഈ വീഡിയോയിൽ ഞാൻ പറയുന്നത് D H S എക്സാമിനെ കുറിച്ചാണ്. ഇപ്പൊ D M E exam കഴിഞ്ഞു. അപ്പൊ പല ആൾക്കാർക്കും അതിനകത്ത് കട്ട് ഓഫ് മാർക്ക് കുറഞ്ഞു, ആ, ചില ആൾക്കാർക്ക്, മിക്കവാറും ആൾക്കാർക്ക് നാൽപ്പതിൽ താഴെയാണ് എന്നൊക്കെ പറഞ്ഞ് കമന്റ് ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പൊ ഞാൻ അതിന് ആ, മറുപടി ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ നിങ്ങൾ ഇപ്പൊ കഴിഞ്ഞത് കഴിഞ്ഞു. ഇനിയിപ്പോ നമ്മൾ ഡി എച്ച് എസ് എക്സാമിനെ കുറിച്ചാണ് സംസാരിക്കുന്നത്. എയിംസ് എക്സാം നോർസെറ്റ് ഒൻപത് ഉടനെ വിളിക്കും. അപ്പൊ അതിന്റെ ക്ലാസ്സുകൾ നമ്മുടെ Nurse Queen ആപ്പിൽ സെപ്പറേറ്റ് ഒരു ബാച്ചായിട്ട് എയിംസിന്റെയും S G P G I, അതുപോലെ ആർ ആർ ബി, ഇതൊക്കെ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്ന ഒരു പ്രത്യേക ഒരു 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 ക്ലാസ്സുകൾ നമ്മുടെ ആപ്പിലുണ്ട്. അപ്പൊ നമ്മുടെ ഡി എച്ച് എസിന്റെ ആണ് long term batch ആരംഭിക്കുന്നത്. അപ്പൊ നമ്മൾ ഒരു പോള് ചെയ്തിട്ടുണ്ടായിരുന്നു നമ്മുടെ Nurse Queen ആപ്പിൽ, സോറി Nurse Queen YouTube ചാനലിൽ. അപ്പൊ അതിനകത്ത് ഏകദേശം നൂറ്റി പതിനാല് പേരിൽ അൻപത്തേഴ് ശതമാനം ആളുകൾ ഇപ്പോൾ ക്ലാസ് തുടങ്ങിയാൽ ജോയിൻ ചെയ്യുമെന്ന് കമന്റ് ചെയ്തതിനനുസരിച്ചിട്ട് കമന്റ് ചെയ്ത് കണ്ടു. അതുകൊണ്ടാണ് ഞാൻ ഇപ്പോൾ തന്നെ ക്ലാസ് തുടങ്ങാന്ന് വിചാരിച്ചത്. നമ്മൾ ക്ലാസ് തുടങ്ങിയിട്ട് കറക്റ്റ് ഒരു വർഷം ഒരു വർഷം വാലിഡിറ്റി വെച്ചിട്ടുള്ള ക്ലാസ്സുകളാണ്. അപ്പൊ ഇതിന് മുന്നേ നമ്മൾ കഴിഞ്ഞ ഡി എച്ച് എസ് എക്സാമിന്റെ ഒന്ന് നോക്കുകയാണെങ്കിൽ അതിന്റെ ഗസറ്റഡ് ഡേറ്റ് മുപ്പത് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തി മൂന്നും ലാസ്റ്റ് ഡേറ്റ് ഇരുപത്തി ഒമ്പത് ആറ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നുമാണ്. അങ്ങനെ നോക്കുമ്പോൾ ഒരു മൂന്ന് വർഷം കഴിഞ്ഞ് രണ്ടായിരത്തി ഇരുപത്തി ആറിൽ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ നോട്ടിഫിക്കേഷൻ എന്തായാലും വരേണ്ടതാണ്. ഏജ് ഓവർ ആയിട്ടുള്ള കാൻഡിഡേറ്റിനെ പരിഗണിച്ച് പി എസ് സി രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഡിസംബറിലേക്ക് കോൾ ഫോർ ചെയ്യാനുള്ള സാധ്യതയും വളരെ കൂടുതലാണ്. കഴിഞ്ഞ ഡി എച്ച് എസ് എക്സാമിന്റെ കാറ്റഗറി നമ്പർ അറുപത്തി ആറ് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്നായിരുന്നു. അപ്പൊ അത് എഴുതിയ ആളുകളുടെ ഇപ്പോ അഡ്വൈസ് മെമ്മോ വന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ ഓരോ ജില്ലകളിലെ അഡ്വൈസ് മെമ്മോ നോക്കുവാണെങ്കിൽ ആലപ്പുഴയിൽ ഏകദേശം നാൽപ്പത്തിയേഴ് പേരെ അഡ്വൈസ് മെമ്മോ വന്നു. ജസ്റ്റ് അറിയാൻ വേണ്ടി ഞാൻ ജസ്റ്റ് പറഞ്ഞതേ ഉള്ളൂ. മലപ്പുറത്ത് മുപ്പത് പേരുടെ വന്നു. അങ്ങനെ ആ ഒരു ഇതനുസരിച്ചിട്ടാണ്. അപ്പൊ ഒരു മാക്സിമം ഒരു നൂറ് പേരെ ഒരു ജില്ലയിൽ നിന്നും ഒരു ആവറേജ് നോക്കുവാണെങ്കിൽ ചില ജില്ലകളിൽ നൂറ്റൻപത് പേരെയൊക്കെ വിളിക്കാം. ഇടുക്കി, വയനാട് പോലുള്ള ജില്ലകളിൽ കുറവായിരിക്കും. ഒരു ആവറേജ് നോക്കുകയാണെങ്കിൽ നൂറ്റി ഇരുപത്തഞ്ചിനും നൂറ്റമ്പതിനും ഇടയിലുള്ള ആളുകളെ ഓരോ ജില്ലയിൽ നിന്നും വിളിക്കും. അപ്പൊ നിങ്ങൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ടത്, ഇപ്പൊ നമ്മുടെ ഈ ഡി എം ഇ കണ്ടില്ലേ, ക്വസ്റ്റ്യൻ പാറ്റേൺ മാറി. അപ്പോൾ നമ്മൾ പഠിപ്പിക്കുമ്പോൾ അതിന്റെ ബേസ് പഠിപ്പിച്ചിട്ട് കുറച്ച് ഡീറ്റെയിൽ ആയിട്ടുള്ള എക്സാം പോയിന്റ്സും ഓരോ ക്ലാസ്സുകളിലും ആ ഒരു എന്താ പറയാ ആ ഒരു നമ്മൾ P S C P S സിയുടെ ജനറൽ പി എസ് സിയിൽ നമ്മൾ പറയും ഒരു അങ്ങനെ നമ്മൾ കണ്ടിട്ടില്ലാത്ത, അതായത് ഒരു rare question rare question rare answer എന്നൊക്കെ പറയും. അപ്പൊ അത്തരത്തിലുള്ള പോയിന്റ്സും കൂടെ ഉൾപ്പെടുത്തിയിട്ടാണ് ക്ലാസ്സുകൾ തരാൻ ശ്രമിക്കുന്നത്. ഈ അൻപത്തിയേഴ് ശതമാനം പേര് ജോയിൻ ചെയ്യാന്ന് പറഞ്ഞ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാനൊരു അതിനകത്ത് ഏകദേശം ഒരു ഇരുപത്തഞ്ച് ഇരുപത് ഇരുപത്തഞ്ച് പേര് ക്ലാസ് ജോയിൻ ചെയ്താൽ തന്നെ നമുക്ക് ലൈവ് ക്ലാസ് സ്റ്റാർട്ട് ചെയ്യാം.
അപ്പോൾ അതിന് മുന്നേ അപ്പൊ നമ്മളിപ്പോ തിയറി ക്ലാസ്സുകൾ വീഡിയോസ് ആയിട്ടായിരിക്കും ഇപ്പോൾ നിങ്ങൾക്ക് അപ്ലോഡ് ചെയ്യുന്നത്. ആഴ്ചയിൽ രണ്ട് ലൈവ് ക്ലാസ്സുകളാണ് ഇപ്പോൾ ഉണ്ടാകുന്നത്. ഒരു ഇരുപത് ഇരുപത്തഞ്ച് ആളുകൾ ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഒരാഴ്ചയിൽ ഒരു നാല് ലൈവ് ക്ലാസ്സുകൾ വെച്ച് നമുക്ക് ഇപ്പോൾ കണ്ടിന്യൂ ചെയ്യാം. ഇപ്പൊ രണ്ട് ക്ലാസ്സുകളായിട്ടായിട്ട് ആയിട്ടായിരിക്കും പി എസ് സി ഈ ഒരു ഡി എം ഡി എച്ച് എസിന്റെ ഈ ഒരു ബാച്ച് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പൊ നിങ്ങൾക്ക് ഇപ്പോൾ തന്നെ ഈ വീഡിയോ ഔട്ടായി ആകുമ്പോൾ തന്നെ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. അപ്പൊ അതിനകത്ത് ഒരു മോഡൽ ക്ലാസ്സുകൾ, രണ്ട് മോഡൽ ക്ലാസ്സുകൾ കൊടുത്തിട്ടുണ്ട്. ഒരു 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 മെറ്റീരിയലും കൊടുത്തിട്ടുണ്ട്. മെറ്റീരിയൽ നമുക്ക് ആപ്പിൽ അതുപോലെ അപ്ലോഡ് ചെയ്യും. വീഡിയോ ക്ലാസ്സുകൾ തിയറി ഫുള്ള് വീഡിയോ ക്ലാസ്സുകളായിട്ടായിരിക്കും അപ്ലോഡ് ചെയ്യുന്നത്. റയർ ക്വസ്റ്റ്യൻ ആൻഡ് ആൻസേഴ്സ്, അതുപോലെ റയർ പോയിന്റ്സ് എന്നൊക്കെ പറഞ്ഞിട്ട് ഓരോ വിഷയത്തിന്റെയും അനാട്ടമി മുതൽ കമ്മ്യൂണിറ്റി ഹെൽത്ത് നേഴ്സിംഗ് വരെ ഫുള്ളായിട്ടുള്ളത്, സോഷ്യോളജി, സൈക്കോളജി എല്ലാം റയർ പോയിന്റ്സും കൂടെ നിങ്ങളെ നിങ്ങൾ നിങ്ങളിലേക്ക് എത്തിച്ചേരുന്നതായിരിക്കും. അപ്പൊ Nurse Queen app play സ്റ്റോറിൽ നിന്ന് ഇൻസ്റ്റാൾ ചെയ്യുക. ഐഫോൺ ഉള്ളവർക്ക് ആപ്പ് സ്റ്റോർ ആപ്പ് സ്റ്റോറിൽ നിന്ന് ഡൗൺലോഡ് ചെയ്യാം. അതിന്റെ ലിങ്ക് ഞാൻ അയച്ചു തരാം, എനിക്കൊന്ന് വാട്സപ്പ് ചെയ്യുക. അപ്പോൾ ക്ലാസ്സുകൾ ഈ ഒരു വീഡിയോ ഔട്ട് ആവുന്നതിന് മുന്നേ തന്നെ ഔട്ടായി കഴിഞ്ഞാൽ ഉടനെ നിങ്ങൾക്ക് ഇതിനകത്ത് നമ്മുടെ Nurse Queen ആപ്പിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. ഫീസ് വരുന്നത്, ഫീസിന്റെ ഡീറ്റെയിൽസ് ഞാൻ അയക്കാം. നിങ്ങൾക്ക് രണ്ടായിട്ട് പേയ്മെന്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ നാളെ തൊട്ട് വീഡിയോ ക്ലാസ്സുകളായിട്ടായിരിക്കും വരുന്നത്. ആഴ്ചയിൽ രണ്ട് ദിവസം ലൈവ് ക്ലാസ് ഉണ്ടാവും. മിക്കവാറും നിങ്ങൾക്ക് സൺഡേ ഒരു ലൈവ് ക്ലാസ് ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ബാക്കിയുള്ള ഏതെങ്കിലും ഒരു ദിവസം ലൈവ് ക്ലാസ്സുകൾ, സാറ്റർഡേയോ സൺഡേയോ ഒരു ലൈവ് ക്ലാസ് ഉണ്ടാവും. കൂടാതെ ആഴ്ചയിലുള്ള മറ്റൊരു ദിവസം ലൈവ് ക്ലാസ് ഉണ്ടാവും. ഒരു ഇരുപത്തഞ്ച് മുപ്പത് ആളുകൾ ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ അത് രണ്ടെന്നുള്ളത് മൂന്ന് നാല് നാല് വരെയുള്ള ലൈവ് ക്ലാസ്സുകൾ ഇപ്പോൾ ഉണ്ടാകുന്നതായിരിക്കും. എല്ലാ ദിവസവും വീഡിയോ ക്ലാസ്സുകൾ ഉണ്ടാകുന്നതായിരിക്കും. കൂടാതെ ഓരോ ആഴ്ചയിലും മോഡൽ എക്സാം, ആ ആഴ്ചയിൽ പഠിപ്പിച്ച വിഷയങ്ങളുടെ മോഡൽ എക്സാം, പത്ത് മാർക്കിന്റെ മോഡൽ എക്സാം എല്ലാ സൺഡേ അല്ലെങ്കിൽ സാറ്റർഡേ അല്ലെങ്കിൽ അവധിയുള്ള ദിവസം വീക്കിലി ഒരു ക്ലാസ് വെച്ച് ഉണ്ടാകുന്നതായിരിക്കും. അപ്പൊ നിങ്ങൾക്ക് ഡി എച്ച് എസ് എക്സാമിന്റെ ആ ഒരു നിങ്ങളുടെ മനസ്സിൽ ആ ഒരു ചിന്ത, ആ ഒരു പോസിറ്റീവായിട്ടുള്ള ഈ ജോലി നിങ്ങൾക്ക് വേണ്ടിയുള്ളതാണ്. അപ്പൊ ഡി എം ഇയുടെ എക്സാം കഴിഞ്ഞു, കഴിഞ്ഞത് കഴിഞ്ഞു. അപ്പോൾ അത് കട്ട് ഓഫ് മാർക്ക് കുറഞ്ഞ് നന്നായി എന്നാണ് ഞാൻ കഴിഞ്ഞ വീഡിയോയിലും പറഞ്ഞത്. കാരണം കുറെ എളുപ്പമുള്ള ക്വസ്റ്റ്യൻസ് ചോദിച്ചിട്ട് ഒരുപാട് പേര് ലിസ്റ്റിൽ വരികയും നിങ്ങൾക്ക് ജോലി കിട്ടാതിരിക്കുകയും ചെയ്യും. അപ്പൊ അതുകൊണ്ട് തന്നെ റയർ ക്വസ്റ്റ്യൻസ് ആൻസേഴ്സ് ക്വസ്റ്റ്യൻസ് ചോദിച്ചിട്ട് അതിൽ നന്നായി പഠിച്ചിട്ട് നന്നായി ഹാർഡ് വർക്ക് ചെയ്തവർക്ക് മാത്രം ജോലി കിട്ടുന്ന രീതിയിൽ മതി. നന്നായിട്ട് പഠിച്ചവർക്ക് ജോലി മതി എന്ന് വിചാരിക്കുക. നിങ്ങൾ നന്നായിട്ട് പഠിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കറിയാം, നിങ്ങൾക്ക് ആ ഒരു ഹയർ റാങ്ക് വരികയും ചെയ്യും, ജോലി കിട്ടുകയും ചെയ്യും. ആ ഒരു കാര്യം എപ്പോഴും മനസ്സിൽ വേണം കേട്ടോ. അപ്പൊ നമുക്ക് കഴിഞ്ഞ പി എസ് സി എക്സാമിന്റെ കഴിഞ്ഞ പി എസ് സി എക്സാമിന്റെ നിങ്ങൾക്ക് തന്നെ ആ ഒരു പി എസ് സി സൈറ്റിൽ പോയി കഴിഞ്ഞാൽ, കേരള പി എസ് സി സൈറ്റിൽ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് തന്നെ എടുത്ത് കാണാൻ സാധിക്കും ഡി എച്ച് എസിന്റെ എത്ര പേരെ D Kerala P S C call for ചെയ്തതെന്ന് കാണാൻ സാധിക്കും. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക. നമ്മൾ ഇപ്പോൾ തന്നെ ക്ലാസ്സുകൾ സ്റ്റാർട്ട് ചെയ്ത് നിങ്ങൾക്ക് ഇപ്പോൾ തന്നെ ജോയിൻ ചെയ്യാം. എനിക്കൊന്ന് വാട്സപ്പ് ചെയ്യാം, ഞാൻ ഡീറ്റെയിൽസ് അയച്ചു തരാം. So thank you for watching. All the best. Please share this video. നമ്മുടെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ കൂടെ എനേബിൾ ചെയ്ത് വെക്കുക.